നമസ്കാരം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത പറയുന്നതിന് മുമ്പ് ഒരു കുഞ്ഞു കഥ കൂടി പറയാം. ഡോക്ടർ എസ് രാധാകൃഷ്ണൻ രാഷ്ട്രപതിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരും സുഹൃത്തുക്കളും അദ്ദേഹത്തെ സമീപിച്ചു. എന്തിനാന്നല്ലേ? തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകന്റെ ജന്മദിനം ആഘോഷമാക്കി മാറ്റാൻ അവർ ആഗ്രഹിക്കുന്നുവെന്നും അതിന് അനുവദിക്കണമെന്നും അപേക്ഷിക്കാൻ വേണ്ടി. പക്ഷെ അദ്ദേഹം അത് സ്നേഹപൂർവ്വം നിരസിച്ചു. കാരണം ഒരു വ്യക്തിയുടെ ജന്മദിനം ആഘോഷമാക്കുന്നതിനോട് അദ്ദേഹത്തിന് തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. പക്ഷെ അവർ പിന്മാറിയില്ല. ഒടുവിൽ അവരുടെ സ്നേഹപൂർവമായ നിർബന്ധത്തിന് മുന്നിൽ വഴങ്ങി അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ september five എന്റെ ജന്മദിനമായി ആഘോഷിക്കുന്നതിന് പകരം മുഴുവൻ അധ്യാപകർക്കും വേണ്ടി അധ്യാപക ദിനമായി ആഘോഷിച്ചുകൂടെ? തന്റെ ജന്മദിനമായ september five രാജ്യത്തെ മുഴുവൻ അധ്യാപകർക്കും വേണ്ടി നീക്കിവെക്കാൻ അദ്ദേഹം തയ്യാറായി. അങ്ങനെ september five ദേശീയ അധ്യാപക ദിനമായി ആഘോഷിക്കാൻ തുടങ്ങി. അധ്യാപകരുടെ സാമൂഹ്യ സാമ്പത്തിക പദവികൾ ഉയർത്തുന്നതിനും അവരുടെ കഴിവുകൾ പരമാവധി കുട്ടികളുടെ ഉന്നമനത്തിനായി ഉപയോഗിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയാണ് ഈ ദിനത്തിന്റെ ലക്ഷ്യം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മുതലാണ് ദേശീയ അധ്യാപക ദിനം ആഘോഷിക്കുവാൻ തുടങ്ങിയത്. എന്നാൽ ഒക്ടോബർ അഞ്ചിനാണ് ലോക അധ്യാപക ദിനം. എന്നിരുന്നാലും ദേശീയ അധ്യാപക ദിനമായ ഈ ദിവസത്തിൽ എന്നെ പഠിപ്പിച്ച എല്ലാ ഗുരുക്കന്മാരെയും ഓർക്കുന്നതോടൊപ്പം ഒരു അധ്യാപികയായതിൽ ഏറെ സന്തോഷം പങ്കുവച്ചുകൊണ്ടും ഒരു നല്ല അധ്യാപക ദിനം ആശംസിച്ചുകൊള്ളട്ടെ.